നമഃശിവായ. ഗുരുശിഷ്യ കഥ. ഒരു ദിവസം സമർത്ഥ രാംദാസ് നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തു കൂടി നടക്കുകയായിരുന്നു. അവിടെയായിരുന്നു ചക്രവർത്തി ശിവജിയുടെ കൊട്ടാരവും സ്ഥിതി ചെയ്തിരുന്നത്. സമീപത്തുള്ള ഗൃഹങ്ങളിലൂടെ തൻ്റെ ഭിക്ഷാപാത്രവുമായി ഭിക്ഷാം ദേഹി ച പാർവതി, ഭിക്ഷാം ദേഹി എന്നഭ്യർത്ഥിച്ചും കൊണ്ട് അദ്ദേഹം നടന്നു നീങ്ങി. ഓരോ ഗൃഹത്തിലും കയറി എനിക്ക് അവിടുന്ന് ഭിക്ഷ തരൂ എന്നപേക്ഷിക്കും. അങ്ങനെ നടന്ന് നടന്ന് ശിവജിയുടെ കൊട്ടാരവാതിൽക്കൽ എത്തി. രാംദാസ് തൻ്റെ ഭിക്ഷാപാത്രം രാജാവിൻ്റെ മുൻപിലേക്ക് നീട്ടി. ഗുരു തൻ്റെ ശിഷ്യൻ്റെ നേർക്ക് ഭിക്ഷാപാത്രം നീട്ടുകയാണ്. രാംദാസ് പറഞ്ഞു, ഭിക്ഷാം ദേഹി, എനിക്ക് ഭിക്ഷ തരൂ. ചക്രവർത്തി ഒരു കടലാസും പേനയും എടുത്ത് അതിൽ എന്തോ എഴുതി ഗുരുവിൻ്റെ ഭിക്ഷാപാത്രത്തിലിട്ടു. രാംദാസ് ചോദിച്ചു, താങ്കൾ എന്തു വിഡ്ഢിത്തമാണ് ചെയ്യുന്നത്? ഈ കടലാസ് എൻ്റെ വിശപ്പ് ശമിപ്പിക്കുമോ? ശിവജി, സ്വാമിജി, അങ്ങ് ഈ കടലാസിൽ എഴുതിയത് ഒന്ന് വായിച്ചു നോക്കൂ. രാംദാസ് ആ കടലാസ് എടുത്തു നോക്കി. എന്താണതിൽ? ചക്രവർത്തി ശിവജി തൻ്റെ മുഴുവൻ സാമ്രാജ്യവും സ്വാമിജിക്ക് സമർപ്പിച്ചു എന്ന് ഹസ്താക്ഷരം ചെയ്തിരിക്കുകയാണ്. ചക്രവർത്തി പറഞ്ഞു, സ്വാമിജി, ഈ രാജ്യം മുഴുവൻ അങ്ങയുടേതാണ്. എനിക്കിനി ഈ രാജ്യത്തിലെ ഒന്നും വേണമെന്നില്ല. എൻ്റെ ഗുരുവിനുള്ള എൻ്റെ ഭിക്ഷ ഇതാണ്. വിശ്വസിക്കാൻ വയ്യ അല്ലേ? ഇത്തരം ആളുകളെ ഇക്കാലത്തും നമുക്ക് കാണാൻ സാധിക്കും. തങ്ങൾക്ക് അവകാശപ്പെട്ടത്, തങ്ങൾ നേടിയത് എല്ലാം അവർ ഗുരുവിന് സമർപ്പിക്കുന്നു. ഗുരുവിലുള്ള അചഞ്ചല ഭക്തി, ഗുരുവിനോടുള്ള സ്നേഹം, ഗുരുവിനോടുള്ള വിശ്വാസം അത്രയ്ക്കുണ്ട് അവർക്ക്. സദാസമയം ഗുരുചിന്ത, മനസ്സ്, ഹൃദയം എല്ലാം ഗുരുവിലർപ്പിക്കുന്നു. വരും വരായികകളെ കുറിച്ച് ആലോചിക്കാതെ പരിഭ്രമിക്കാതെ സകലതും ഗുരുവിന് നൽകുന്നു. നിർഭയരായി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ആശങ്ക തീരെയില്ലാതെ കുത്തനെയുള്ള ഒരു കുന്നിനു മുകളിൽ നിന്ന് താഴേക്ക് അങ്ങനെ ചാടുമ്പോൾ താഴെ എത്തുന്നതിന് തൊട്ടു മുമ്പായി ഏതോ ഒരു അദൃശ്യ ശക്തി മൃദുവായി താങ്ങിപ്പിടിച്ചു താഴെ വയ്ക്കുന്നു. അങ്ങനെ ശിവജി തൻ്റെ സാമ്രാജ്യം മുഴുവൻ രാംദാസിന് കാഴ്ചവെച്ചു. സ്വാമി ആ കടലാസ് വായിച്ചു നോക്കി. ഇപ്രകാരം പറഞ്ഞു, ശരി, ഞാൻ നന്ദി പറയുന്നു. താങ്കൾ ഒരു കാര്യം ചെയ്യണം. ഈ സാമ്രാജ്യം ഇപ്പോൾ എൻ്റേതാണ്. എനിക്കു വേണ്ടി ഈ രാജ്യം അങ്ങു പരിപാലിക്കുക. ഇത്രയും പറഞ്ഞ് അദ്ദേഹം ഭിക്ഷയ്ക്കായി അടുത്ത വീട്ടിലേക്ക് യാത്രയായി. ഇതാണ് യഥാർത്ഥ വൈരാഗ്യം.
രാജാവിനും ഗുരുവിനും സാമ്രാജ്യം ആവശ്യമില്ല. ഗുരുവും ശിഷ്യനും യഥാർത്ഥ വൈരാഗികളാണ്. വൈരാഗ്യത്തിൻ്റെ ഒരു പ്രായോഗിക ദൃഷ്ടാന്തമാണ് മേൽപ്പറഞ്ഞ സംഭവം. മനസ്സിനെ സ്വസ്ഥമാക്കാൻ ഇത്തരത്തിലുള്ള വൈരാഗ്യമാണ് ആവശ്യം. മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതും രാഗവും സംഘവുമാണ്. മനസ്സ് സദാസമയം ഓരോ വിഷയവസ്തുക്കളുടെ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ ഓടി ഓടി ഒരെണ്ണം നേടുന്നു. അത് നേടിയതിൻ്റെ സായുജ്യത്തിൽ ഒന്ന് രണ്ടു നിമിഷ നേരത്തേക്ക് ഓട്ടം നിർത്തുന്നു. വീണ്ടും ഒരു പുതിയ വസ്തു മനസ്സിലെത്തുന്നു. മനസ്സ് അതിൻ്റെ പുറകെ ഓടുന്നു. അങ്ങനെ ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കുന്നു മനസ്സ്. ഒന്നോ രണ്ടോ നിമിഷങ്ങളല്ലാതെ ഒരിക്കലും മനസ്സ് നിശ്ചലമായിരിക്കുന്നില്ല. നാം ഉറക്കത്തിലോ സമാധിയിലോ ആണെങ്കിൽ ആ സമയം മനസ്സ് നിശ്ചലമായിരിക്കും. നമ്മിൽ ഭൂരിഭാഗം പേരും സമാധി അവസ്ഥയിലെത്തിയിട്ടില്ല. അതുകൊണ്ട് നാം ഉറക്കത്തിൽ മാത്രം നിശ്ചലരാണെന്ന് പറയാം. നമുക്ക് ആത്യന്തികമായി ഈശ്വര സമീപം തിരിച്ച് എത്തേണ്ടതുണ്ട്. ആത്മാവിലേക്ക് തന്നെ തിരിച്ചെത്തണം. അതല്ലാതെ വേറെ വഴിയില്ല. ആ അവസ്ഥയിൽ എത്തുക എന്നതാണ് യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ സ്വരൂപം. അങ്ങനെ യഥാർത്ഥ വൈരാഗ്യത്തിൻ്റെ ഭാവത്തിലെത്തുന്നു. സമുദ്രത്തിലെ ജലം നീരാവിയായി മേഘങ്ങളാവുന്നു. പിന്നീട് അവ മഴയായി പെയ്ത് ചാലുകളായി നദികളായി ഒഴുകി ഒഴുകി സമുദ്രത്തിൽ തന്നെ ചേരുന്നു. അവയെ അവയുടെ സ്രോതസ്സിലേക്ക് തിരിച്ചെത്തുന്നതിനെ തടസ്സപ്പെടുത്താൻ ആരാലും സാധ്യമല്ല. അതുപോലെ ആത്മാവ് ഈശ്വരനിൽ നിന്നുത്ഭവിച്ച് വഴിയിലൊന്നും തങ്ങാതെ വീണ്ടും ഈശ്വരനിൽ തന്നെ ലയിക്കുന്നു. താഴെ നിന്ന് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുന്ന ഒരു പറവയ്ക്ക് ആകാശത്തിന് വിശ്രമസ്ഥാനമില്ല. വീണ്ടും ഭൂമിയിലേക്ക് തന്നെ അത് തിരിച്ചെത്തുന്നു. എല്ലാവരും അവരവരുടെ വഴി തിരഞ്ഞു പുറപ്പെട്ട സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചെത്തുന്നു. വന്ന വഴിക്കു തന്നെ എല്ലാവർക്കും പിൻവലിയേണ്ടതുണ്ട്. അങ്ങനെ ആത്മാവ് എപ്പോഴാണോ താൻ വന്ന വഴിക്കു തന്നെ തിരിച്ചെത്തുന്നത്, അപ്പോൾ ആ ആനന്ദക്കടലിൽ ഊളിയിട്ടിറങ്ങി മുങ്ങിത്താണ് അതിൽ തന്നെ ലയിക്കുന്നു. ഇത് തന്നെയാണ് നമുക്കും സംഭവിക്കുന്നത്. സമുദ്രത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന നീരാവി പോലെ നാമും ഭൂമിയിലേക്ക് തന്നെ പതിക്കുന്നു. നദിയെ പോലെ പല വഴിക്കായി ഒഴുകി ഒഴുകി ഒടുവിൽ കടലിൽ ചെന്നു ചേരുന്നു. ഒരു പക്ഷി ആകാശത്തേക്ക് പറന്നുയർന്നു എങ്കിലും അത് താഴോട്ട്, അത് പുറപ്പെട്ടിടത്തേക്ക് തന്നെ തിരിച്ചെത്തുന്നു. വായുവിൽ, ആകാശത്ത് അതിന് അധിക സമയം തങ്ങാൻ പറ്റില്ലല്ലോ. എന്താണ് ലക്ഷ്യം? എവിടെയാണ് ഉദ്ഭവം? അത് അനിർവചനീയമായ ആനന്ദക്കടൽ തന്നെ. ഹരി ഓം നമഃ ശിവായ.